കരിപ്പൂരും കൊച്ചിയും തിരുവനന്തപുരവുമടക്കം കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിലേക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രവാസികളുടെ പ്രവാഹമായിരുന്നു. ഇന്ന് രാത്രിയോടെ പ്രവാസികളെല്ലാം അവരവരുടെ മണ്ഡലങ്ങളിലെത്തി. K M C C, O I C C, INCAS, ഓർമ്മ, ഇടത് പ്രവാസി സംഘടനകൾ, ബി ജെ പി അനുഭാവമുള്ള മറ്റ് പ്രവാസി സംഘടനകൾ എന്നിവയെല്ലാം വോട്ടർമാരെ മണ്ഡലത്തിലെത്തിക്കാൻ നടപടി സ്വീകരിച്ചിരുന്നു. ചാർട്ടേഡ് വിമാനം തന്നെയായിരുന്നു പ്രധാന മാർഗം. ചിലർ സ്വന്തം നിലയ്ക്കും വോട്ട് ചെയ്യാനെത്തി. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ നിന്ന് കെ എം സി സിയുടെ എല്ലാ ജില്ലാ കമ്മിറ്റികളും ആളുകളെ അയച്ചു. അജ്മാനിൽ നിന്നുമുള്ള യാത്രയ്ക്ക് ക്യാപ്റ്റൻ ഇസ്മായിൽ എളമടം നേതൃത്വം നൽകി. പി കെ അൻവർ നഹയുടെ നേതൃത്വത്തിലാണ് ദുബായിൽ നിന്നുമുള്ള സംഘം എത്തിയത്. വിമാനത്താവളങ്ങളിൽ സംഘാംഗങ്ങൾക്ക് വലിയ സ്വീകരണം ഒരുക്കിയിരുന്നു. ചില പ്രവാസി സംഘടനാ നേതാക്കൾ നേരത്തെ മണ്ഡലത്തിലെത്തി പ്രചാരണ പരിപാടികളിൽ പങ്കാളികളാകുകയും ചെയ്തിരുന്നു. ഷാഫി പറമ്പിൽ ഷാർജയിലെത്തി വോട്ട് തേടുകയും ചെയ്തു. Oman, Saudi Arabia, Bahrain, U A E, Kuwait എന്നിവിടങ്ങളിൽ നിന്നെല്ലാം പ്രവാസികൾ കേരളത്തിലെത്തിയിട്ടുണ്ട്. വാരാന്ത്യ അവധിയായതിനാൽ കൂടുതൽ പേർക്ക് ഇത്തവണ വോട്ട് ചെയ്യാൻ ഗൾഫിൽ നിന്നും നാട്ടിലെത്താൻ കഴിഞ്ഞു. Mathrubhumi News, Dubai.